എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മുറുക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് റവ കൂടി ഇടാം. ഇത് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്, വറുക്കാത്തതും എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. 1 ടീസ്പൂൺ അയമോദകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. നന്നായി ചൂടാക്കിയതിന് ശേഷം വേണം ഒഴിക്കാൻ. എല്ലാ ചേരുവകളും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ചേരുവകൾ വേണം, അതുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അരക്കപ്പിൽ കുറച്ച് കൂടുതൽ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇടാം. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല, മുറുക്കിന് നല്ലൊരു മണം ഉണ്ടായിരിക്കും. 3/4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഇല്ലെങ്കിൽ മുളക് ഇട്ട് പൊടിച്ചെടുക്കാം. നല്ല സ്മൂത്തായി പൊടിച്ചെടുക്കണം. ഒട്ടും തരികളില്ലാതെ പൊടിച്ചെടുക്കണം. ഇനി ഇതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വല്ലാതെ ടൈറ്റായ മാവല്ല വേണ്ടത്, എന്നാൽ വല്ലാതെ ലൂസാവും വേണ്ട. ഏകദേശം ഇപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു. ഇത്രയും മതിയായിരിക്കും. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതേപോലെ ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. സേവനാഴി കൊണ്ടല്ല ഈ മുറുക്കുണ്ടാക്കാൻ പോകുന്നത്, റിംഗ് മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ പോർഷനായി എടുത്ത് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. വല്ലാതെ തിക്കാവണ്ട, അപ്പം മുരിഞ്ഞ് കിട്ടില്ല.
രണ്ടറ്റവും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്, വറുത്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇടണം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. അങ്ങനെയാകുമ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. ഇതിപ്പോൾ ഈ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല. സേവനാഴിയിലിട്ട ശേഷം ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നല്ല രുചിയാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.